മാർക്കറ്റിൽ ആൾ കൂടുന്നതനുസരിച്ച് വില വ്യത്യാസം വരുത്തില്ല എപ്പോഴും പശുക്കളുടെ വില മാത്രമേ ഇവിടെ ഉള്ളൂ അല്ലാതെ ഇപ്പോൾ സാധാരണ ഈ മാർക്കറ്റിലൊക്കെ പോയി നമ്മൾ പശുവിനെ മേടിക്കുമ്പോൾ മാർക്കറ്റിൽ ഇന്ന് തിരക്ക് കൂടുതലാണെങ്കിൽ കച്ചവടക്കാർ അതിൻ്റെതായിട്ടുള്ള വില കേട്ടം വെച്ച് മേടിക്കും കർഷകരെ ഒരു ചന്തയുടെ സൈഡിൽ വാങ്ങിയ പശുക്കളെ മാറ്റി കെട്ടിയേക്കുന്ന വീഡിയോ അല്ല നിങ്ങൾ ഈ കാണുന്ന ഇതെല്ലാം എസ് ആർ കെ ഫാമിൽ ഇപ്പോൾ വിൽക്കാനുള്ള പശുക്കളാണ് മാനന്തവാടിക്ക് പോകാനായിട്ടുള്ള ആറ് ജേഴ്സി പശുക്കളാണ്

അപ്പൊ ഇനി പറയുന്ന രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് പറയുന്നത് ഇത് രണ്ട് സേർത്ത് തന്നെ വില സ്ലാ ഇത് രണ്ട് സേർത്ത് രണ്ട് പതിനഞ്ച് വരണം ഇത് രണ്ട് സേർത്ത് രണ്ട് പതിനഞ്ചു രണ്ട് പതിനഞ്ച് വരണം ഇത് രണ്ട് ഇത് രണ്ട് അറുപത് രണ്ടറു ഏകദേശം അഞ്ചര മുകളിൽ പൊക്കമുള്ള ഒരു ഹെവി എച്ച് എഫ് പശു ആണ് അപ്പൊ സാധാരണഗതിയിൽ ഇതുപോലുള്ള പശുക്കളെ ആൾക്കാർ കാണുന്നത് ഇതുപോലെ ചിന്താമണി ഈ മാർക്കറ്റുകളിൽ വല്ലപ്പോഴും ഒക്കെ മാത്രമാണ് ഇതുപോലുള്ള പശുക്കളെ കാണുന്നത് എന്നാൽ ഇതുപോലുള്ള പശുക്കളെ സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്ന ഒരേ ഒരു ഫാം എസ് ആർ കെ ഡയറി ഫാം ஆனா இப்போ மொத்தம் எத்தனை மாடு இருக்கு நான் உங்ககிட்ட இப்ப வந்து ஐம்பத்தி ஒரு மாடு இருக்கு இருக்கு ஐம்பத்தொன்னு மாடு இருக்கு ஒரு மாடு இருக்கு எல்லாமே இந்த டைப் தான் எல்லாமே இருக்கு ஜெர்சி இருக்கு எல்லாம் மிக்சிங்ல இருக்கு மிக்சிங்ல இருக்கு நம்மக்கிட்ட எத்தனை பால் வரை கிடைக்குது ஏன்னா என்கிட்ட வந்து இருபதுல இருந்து முப்பத்தஞ்சு லிட்டர் கற்கர வரைக்கும் மாடு இருக்கு முப்பத்தஞ்சு லிட்டர் முப்பத்தஞ்சு லிட்டர் கற்கர வரைக்கும் பசு இருக்கு பசு இருக்கு பசு இருக்கு எல்லாருமே சொல்லுவாங்க அந்த மாதிரி முப்பத்தஞ்சு கிடைக்குது அப்படி எல்லாம் சொல்லுவாங்க அந்த மாடு வந்து ஒவ்வொரு மாடு ஹெவியான மாடு நான் பாருங்க மாட்டை ஓட்டி காமிக்கிறேன் பாருங்க

ഇത് ചുമ്മാ പറയുന്നല്ല അമ്പതാണ് എപ്പോഴും കാണുന്ന ഫാമ് മുപ്പത് മേളതാ കീഴപ്പം കുറയാതെ പാൽ കുറയാതൊരു ലിറ്റർ കൂടെ കുറയാത് ഇത് ഈ പശു മുപ്പത് ലിറ്റർ മേളിൽ കിട്ടുമെന്നാണ് പറയണോ മുപ്പത് ലിറ്റർ മേള ഒരു ലിറ്റർ പോലും കുറയത്തില്ല കൂടുന്നെങ്കിലും ഉള്ളതെന്നാണ് പറയണത് ഓ ഹെവി പശു எல்லாமே இப்போ இருக்கிறது எல்லாமே இந்த மாதிரி ரெண்டாம் பேர் தான் இருக்கு எப்பவுமே நம்மகிட்ட கண்ணி ரெண்டாம் பேர் மட்டும் தான் இருக்கும் ரெண்டாம் பேர் மட்டும் தான் இருக்கும் ஏதோ மூணாம் பேர் ஒன்னு இருக்கும் நல்ல கண்டிஷன் பசு மூணாம் பேர் இருக்கும் இது எல்லாம் பிப்டி பர்சன்ட் நூறு வந்து கண்ணி ரெண்டாம் பேர் மட்டும் தான் இருக்கு நமக்கு இது ரெண்டாம் பேர் இப்போ ஆதி ஒரு பசுமே காணச்சில்ல இல்ல அதை ஒன்னோட காணிச்சு மடி காணிச்சேன் அது வேண்டும் இந்த மடி இறங்கிட்டு போலும் இல்ல கண்ணி பசு மடி இறங்கிட்டு போல கண்ணி அதில் எவ்வளோ பால் கிடைக்கும் ஏன்னா அது கண்ணிலேயே ஒரு இருபத்தஞ்சு லிட்டர் குறையாதுண்ணா டுவெண்ட்டி ஃபைவ் குறையாதுண்ணா கண்ணிலே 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 இருபத்தி பக்குவா வரணும் எல்லாம் நாக்பூர் குட்டி நான் எல்லாமே எல்லாம் சிந்தாமணி குட்டி இல்ல நாக்பூர் குட்டி சரி சிந்தா எல்லாருமே சொல்றாங்க சிந்தாமணி மாடு தான் வேணும் சிந்தாமணி மாடு தான் சூப்பரா இருக்குன்னு சொல்வாங்க எப்படி நான் சிந்தாமணிங்கிறது நேம் மட்டும் தான் சிந்தாமணி நான் சிந்தாமணியில இருக்கிற பசு சிந்தாமணியில இருக்க போறது இல்ல எல்லாம் அவுட்டர்ல இருந்து சேலம் டிஸ்ட்ரிக் தருமபுரி டிஸ்ட்ரிக் கிருஷ்ணகிரி டிஸ்ட்ரிக் இந்த மூணு டிஸ்ட்ரிக்ட்ல போற பசு தான் சிந்தாமணி மார்க்கெட்ல அவரு எல்லாம் கச்சோடகர் அங்க சிந்தாமணியில இருக்கு எல்லாம் கச்சோடகர் இந்த மூணு டிஸ்ட்ரிக்ட்ல தருமபுரி சேலம் கிருஷ்ணகிரி

ചെലി വിവാഹ മടക്കും അതെ ഇതിനകത്ത് ഒന്നും പറയാലോ ബ്രീഡ് ക്വാളിറ്റി നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല അതാണ് ഇതൊക്കെ അത്യാവശ്യം തമിഴ്നാട്ടിൽ ഭയങ്കര ഡിമാൻഡുള്ള ഒരു ടൈപ്പ് പശു ആണ് ഈ കളറുള്ള പശു ഒക്കെ ഇതൊക്കെ പാൽ കിടക്കും ഇതല്ലേ പാൽ കിടക്കണല്ലോ ട്വന്റി ഫോർ വരണത്തിനാല് ലിറ്റർ പാൽ കിടക്കാം ലിറ്റർ വരണം അതെ വൈറ്റ് നാല് പല്ല് പൊന്നോ രക്ഷയില്ലാതെ ക്വാളിറ്റി ക്വാളിറ്റി ബ്രീഡ് എന്ന് എസ് ആർ കെ വേറെ ലിറ്റർ ലിറ്റർ പക്കവ നമ്മ പ്രൈസ് പ്രൈസ് റേഞ്ച് ഹൈ ഹൈ മോഡൽ റേറ്റ് ഒരു രൂപയിൽ സ്റ്റാർട്ട് വെറുതെ ഈ അറുപതിന് കിട്ടും എഴുപതിന് കിട്ടും തള്ളല്ല പാല് കിട്ടുന്ന പശുവിന് ക്വാളിറ്റി അനുസരിച്ച് നല്ല വില കൊടുക്കണം തൊണ്ണൂറ് രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയുള്ള പശുക്കളുടെ ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇംഗ്ലീഷ് വീഡിയോയിൽ കാണുന്ന പശുക്കളായിട്ട് തോന്നുന്നുണ്ട് ഹെവി പശുക്കൾ ഇത് എളുപ്പം പാൽ കിടക്കണം വൈറ്റ് ഇത് ഡിമാൻഡ് ഇത് കന്നിയല്ലേ രണ്ടാം പേര്

ഈ പറഞ്ഞ പ്രൈസ് റേഞ്ച് നോക്കണേ എൺപതിനായിരം മുതൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരെയുള്ള പശുക്കളാണ് ഈ നിൽക്കുന്നത് ഇതിനകത്ത് ഇപ്പം നമുക്ക് അതൊരു വലിയ കൂടിയ വിലയായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല കാരണം അതുപോലത്തെ പശുക്കളാണ് അതുപോലത്തെ പശുക്കളുണ്ട് അതുപോലത്തെ പശുക്കൾ ശരിക്കും സാധാരണ ഒരു ഫാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടാം പേര് റിജക്ഷൻ ഉള്ള കുറച്ച് പശുക്കൾ കാണും കാണിക്കേണ്ടെന്ന് തോന്നുന്ന കുറച്ച് പശുക്കളുണ്ടാവും പക്ഷെ ഇവിടെ അതില്ല ആ ലൈറ്റ് വരെ കേറണം പശു. മാംഗരം പശു. എല്ലാം ഹെവി പശു. ഇത് കടിഞ്ഞല്ലേ? ഇത് രണ്ടാം പേര്. രണ്ടാം പേര്. ആമ രണ്ടാം പേര്. രണ്ടാം പേര് പശു. ഇതി ഇപ്പോ ഇവിട നിക്കുന്ന ഇത്രയും പശികൾ ഇപ്പോ ഇവർ പറഞ്ഞല്ലോ 90 മുതൽ 1 30 വരെ ഉള്ള പശികളാണ് നിൽക്കുന്ന. ഇതിൽ ഓരോണ്ണം പോലെ 20 ദിനെ മാറ്റോട്ട് പാലോ. അല്ല ഇത് 25 25 पक्का വരണ. ഈ രണ്ട് പശു ചേത്തുனா 2 10 വരണോ. 1 5 1 5 വരണോ റേറ്റ്. ഓ ഇത് ഇത് രണ്ടാം പേര് தானോ? ശരി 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 രണ്ടാം പേര്. ും ചേർത്ത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വരും പ്രൊഡക്റ്റ് ഈ രണ്ട് പശു ചേർത്ത് അമ്പത് ലിറ്റർ പാല് കിട്ടും ഒരു ദിവസം അപ്പൊ ഇതിന് പറയുന്ന രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് പറയുന്നത് ഇതൊക്കെ ും കൊറച്ച് കുറയ്ക്കും ഇത് ഹെവിറ്റിയിൽ പശുക്കൾ ഒരുപാട് കാണാൻ ഈ ഒരു ഏരിയയിലെ പറയുന്ന വില ഇത േലൊക്കെ ഉണ്ടാവും അതുപോലെ തന്നെ ചെറിയ വില കുറവൊക്കെ ഉണ്ടാവും ഇത് പറയുന്ന കേട്ടിട്ട് സാധാരണ ആൾക്കാർ വില കുറച്ച് പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് കൂട്ടി അടിക്കുന്ന പരിപാടിയാണല്ലോ പക്ഷെ ഇവിടെ അതല്ല വിൽക്കാനുള്ള വില തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് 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 രണ്ട് എട്ട് പറഞ്ഞോണ്ടിരിക്കുന്നത് കണ്ണിട്ട് സൂപ്പർ സൂപ്പർ ഇത് വേണോ സൂപ്പർ സൂപ്പർ ഇത് രണ്ട് സേർത്ത് എന്നാ രണ്ട് അറുപത് വരണം പറഞ്ഞ വിലക്കത്തൊക്കെ ഇത് ലാസ്റ്റ് എങ്ങനെ അഞ്ചര അടിക്ക് മേളുണ്ട് ഈ ഷെഡിൽ ഉള്ള പശുക്കളെ ഒന്നുകൂടെ മുഴുവനായിട്ട് കാണിച്ചു തരാം അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഷെഡിൽ ഇട്ടുവാം

ുംളിറ്റിക്ക് അത് ഇനി വേറെ ഒന്നും പറയാനില്ല ഹെവി പശു നല്ല ക്വാളിറ്റിയിലുള്ള പശു എല്ലാവർക്കും ഈ ചിന്താമണി എന്ന് പറയുമ്പോൾ കൊമ്പില്ലാത്ത പശുക്കളെ വേണമെന്നു പറഞ്ഞാൽ പശു

പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ നിന്ന് തന്നെ വണ്ടിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് അടുത്തത് ജേഴ്സി ബസുകൾ ജേഴ്സി ബസ്സുകൾ കുറച്ച് നമ്പറും ആണോ ഉള്ളത് ഓക്കെ இது வந்து ஒரு ஜெர்சியில என்ன ரேட்ல இருக்கு 60 65 மேக்ஸिमम ஒரு 70 குள்ள 70 75 குள்ள பால் என்ன கிடைக்கும் பால் எல்லாமே ஒரு 20 லிட்டர் குறையாது 18 ல இருந்து 20 லிட்டர் குறையல வரும் 20 லிட்டர் கொஞ்சம் ஹெவி ஜெர்சியில ஹெவி இருக்கு 80 85 90ல இருக்கு ஓகே அதுக்கு தான் மாதிரி ஹைட் weight வரும் சரி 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 இதெல்லாம் சென பசு நல்ல மாடு ஓகே நல்ல மகு ஆகிட்ட என்ன 15 அகடி நீ வர வேண்டாம் பசுக்கே 15 வருஷம் ஓடுது இதெல்லாம் நல்ல பிரீட் ஓகே இதெல்லாம் ஸ்கீமுக்கு கேரளால இருந்து ஸ்கீமுக்கு வரும் சரி அதுக்கு அதுல வந்து வெச்சிருக்கோம் மாதிரி ഇത് മൂന്നാം മൂന്നാം പേര് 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 രണ്ടാം ശരി ശരി മാനന്തവാടിക്ക് പോവാനായിട്ടുള്ള പശുക്കളാണ് കേട്ടോ മാനന്തവാടിക്ക് പോകാനായിട്ടുള്ള ആറ് ജേഴ്സി പശുക്കളാണ് ആറ് ജേഴ്സി പശുക്കൾ ചേട്ടാ അതെ അതെ എവിടെ മാനന്തവാടി മാനന്തവാടി വേണ്ടിട്ട് അല്ല കറവാക്ക് വേണ്ടി ഒരു കൊണ്ടുപോകാതിലുള്ളവരൊക്കെ തോന്നുന്നുണ്ടോ അറുപത്തെട്ട് മെനു അല്ല അറുപത്തെട്ട് മെനു അല്ല അടിപൊളി பசுக்களெல்லாம் இஷ்டப்பட்டதான் இல்லையா கொண்டு வந்தா எல்லாம் இஷ்டப்பட்டு இஷ்டப்பட்டு கொண்டு ஆனா இது டிரான்ஸ்போர்ட்டேஷன் எல்லாம் நீங்க அரேஞ்ச் பண்ணுங்க நம்மகிட்டே வண்டி இருக்கணும் ஆறு ஏழு வண்டி இருக்கணும் ஆறு ஏழு வண்டி வேணும் நீங்களே அரேஞ்ச் செய்து கொடுத்தோம் எல்லாம் அரேஞ்ச் பண்ணுங்க டாக்டர் சர்டிஃபிகேட் பாருங்க ஆறு பசு வாங்கியிருக்கு டாக்டர் சர்டிஃபிகேட் எல்லாம் ஃப்ரீ தான் பைசா இல்ல டாக்டர் சர்டிஃபிகேட் எல்லாம் ஃப்ரீ ஆக்கி கொடுக்கும் ஓகே வழியில் எக்ஸ்பென்ஸ் ஏதாச்சும் போலீஸ் கொஞ்சம் ஆகும் ஒரு ஆயிரம் ஆயிரத்தி ஐநூறு அதெல்லாம் நீங்களே பாத்து அதெல்லாம் பாத்துக்கலாம் ஒண்ணு பிரச்சனை இல்லை எந்த பிரச்சனையும் இல்லாம நீங்களே வீட்டுல இறக்கி கொடுத்துருவாங்க வாங்கியிருக்காங்க ஆறு பசு